നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 മെയ് മാസം 29-ാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഈ വാർത്തകളും അറിയിപ്പുകളും എല്ലാവരിലേക്കും മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ അറിയിപ്പുകൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകുന്നതാണ്. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ കേന്ദ്ര കാലാവസ്ഥാ വിഭാഗം മഴ മുന്നറിയിപ്പുകൾ ഇപ്പോൾ പുതുക്കിയിരിക്കുകയാണ്. 2 ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. കോട്ടയത്തും എറണാകുളത്തുമാണ് റെഡ് അലേർട്ട്. പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. വയനാടും കാസർഗോഡും കണ്ണൂരും ഒഴികെ മറ്റ് 11 ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. മഴ ശക്തമായതോടെ ഇടുക്കിയിൽ രാത്രി യാത്രയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുകയാണ്. മാത്രമല്ല, രാത്രി 7 മുതൽ രാവിലെ 6 വരെയാണ് ഇടുക്കി ജില്ലയിൽ യാത്രാ നിരോധനം രാത്രിയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കോട്ടയം ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പ്രവേശനം ഇപ്പോൾ നിരോധിച്ചിരിക്കുകയാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് നാളെ മെയ് 29-ാം തീയതി മുതൽ ഒരു മാസത്തെ കുടിശ്ശിക ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യും. ഇതിനായിട്ട് 900 കോടി രൂപ ഇപ്പോൾ ധനവകുപ്പ് അനുവദിച്ചിരിക്കുകയാണ്. നിലവിൽ 5 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയാണ്. ഇന്ന് റിസർവ് ബാങ്കിൻ്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇക്കോബെയർ സംവിധാനം വഴി 3500 കോടി രൂപ സംസ്ഥാന സർക്കാർ വായ്പയെടുത്തിരിക്കുകയാണ്. ഏപ്രിൽ മുതൽ ക്ഷേമ പെൻഷൻ കുടിശ്ശികയില്ലാതെ വിതരണം ചെയ്യുമെന്ന് സർക്കാർ നേരത്തെ അറിയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മസ്റ്ററിങ് പൂർത്തിയാക്കി ലൈഫ് സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കി അർഹരായിട്ടുള്ള എല്ലാവർക്കും തന്നെ നാളെ മുതൽ പെൻഷൻ കുടിശ്ശിക മുടങ്ങാതെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരുന്നതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: വാഹനപുക പരിശോധന കർശനമാക്കാനൊരുങ്ങി കേന്ദ്ര സർക്കാർ. പരിശോധനയ്ക്കെത്തുന്ന എല്ലാ വാഹനങ്ങളും ടെസ്റ്റ് വിജയിക്കുന്ന രീതി ഇനി ഉണ്ടാകില്ല. യോഗ്യതയില്ലാത്ത വാഹനങ്ങൾ പോലും ടെസ്റ്റിൽ വിജയിക്കുന്ന പ്രവണത വർദ്ധിച്ചതോടെയാണ് ഇങ്ങനെയൊരു നീക്കം ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിനായുള്ള പുതിയ സോഫ്റ്റ്വെയർ ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പല രീതികളിലുള്ള വാഹനങ്ങൾക്ക് ഒരേ പരിശോധനാ ഫലം നൽകിയ പുക പരിശോധനാ യന്ത്രങ്ങൾ വിതരണം ചെയ്ത കമ്പനിയെ കരിമ്പട്ടികയിൽ സർക്കാർ പെടുത്തിയിരുന്നു. പുതിയ നടപടി അനുസരിച്ച് എല്ലാ നടപടികളും കഴിഞ്ഞ ശേഷം മാത്രമേ ടെസ്റ്റിന്റെ ഫലം പുറത്തുവരികയുള്ളൂ. പുക ടെസ്റ്റിൽ തത്സമയ റീഡിംഗ് പ്രദർശിപ്പിക്കില്ല. ടെസ്റ്റിനിടയിൽ ഓക്സിജൻ അളവ് കുറയുമ്പോൾ നോസിൽ മാറ്റി ഉള്ളിലോട്ട് വായു കടത്തിവിട്ട് ഓക്സിജൻ കൂട്ടുന്ന രീതി അംഗീകരിക്കില്ല. വാഹനങ്ങളുടെ ആക്സിലറേറ്റർ കുറച്ചും അതുപോലെ പരിശോധനാ ഫലത്തിൽ മാറ്റം വരുത്തുന്ന പുതിയ സോഫ്റ്റ്വെയറിൽ കാര്യങ്ങൾ നടക്കില്ല. പാസ്സായില്ലെങ്കിൽ തോൽവി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതായിരിക്കും. വാഹനത്തിൻ്റെ കുറവ് നികത്തി വീണ്ടും ടെസ്റ്റിന് നിങ്ങൾക്ക് സമർപ്പിക്കാൻ സാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഇനി വെറും 3 ദിവസങ്ങൾ കൂടി മാത്രമാണ് മെയ് മാസത്തിലെ റേഷൻ വിതരണം ഉണ്ടാവുക. മാസാവസാനം വരെ കാത്തിരിക്കാതെ റേഷൻ കാർഡ് ഉടമകൾ നാളെ തന്നെ നിങ്ങളുടെ റേഷൻ വിഹിതം കൈപ്പറ്റണമെന്നാണ് ഇപ്പോൾ സംസ്ഥാന പൊതുവിതരണ വകുപ്പ് കമ്മീഷണർ അറിയിച്ചിരിക്കുന്നത്. റേഷൻ വിതരണം സുഗമമായിട്ട് നടക്കുന്ന സാഹചര്യത്തിൽ മെയ് മാസത്തിലെ റേഷൻ വിതരണം 31-ാം തീയതി അവസാനിക്കുകയും ജൂൺ മാസത്തിലെ റേഷൻ വിതരണം ജൂൺ 3-ന് ആരംഭിക്കുകയും ചെയ്യുന്നതാണ്. റേഷൻ വാങ്ങാൻ പോകുമ്പോൾ നിങ്ങളുടെ റേഷൻ കാർഡുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ കൂടി കൊണ്ടുപോകുവാൻ എല്ലാവരും മറക്കാതിരിക്കുക.
അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ട് രണ്ടാം ദിനവും സ്വർണ്ണവിലയിൽ വർധനവ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. തുടർച്ചയായിട്ടുള്ള 2 ദിവസത്തിനിടെ 360 രൂപയാണ് സ്വർണ്ണവില വർദ്ധിച്ചത്. ചൊവ്വാഴ്ച ഇന്ന് മെയ് 28-ാം തീയതി 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 20 രൂപയും പവന് 160 രൂപയുമാണ് വർദ്ധിച്ചത്. 1 ഗ്രാം 22 കാരറ്റ് സ്വർണ്ണത്തിന് 6,685 രൂപയിലും പവന് 53,480 രൂപയിലുമാണ് വ്യാപാരം നടക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് ഇന്നത്തെ പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ എല്ലാവരും ജോയിൻ ചെയ്യുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്ത എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.